നമസ്കാരം. എനിക്കിന്ന് കേൾപ്പിക്കേണ്ടത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളാണ്. ആ വാക്ക് കേൾക്കും മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, പഴുത്തയില വീഴുന്ന സമയത്ത് പച്ചയില ആ വാടി വീഴുന്ന പഴുത്തയിലയെ നോക്കി ചിരിക്കുമെന്നും ഒരു കഥയാണല്ലോ. പക്ഷെ ഈ പച്ചയില, നിലവില്ലാ മരത്തിൽ നിറഞ്ഞിരിക്കുന്ന പച്ചയില അറിയുന്നില്ല ഒരു നാൾ ഞാനും ഇതുപോലെ പഴുത്ത് താഴെ വീഴേണ്ടതാണെന്നുള്ള കാര്യം ഈ പച്ചയില ഓർക്കുന്നില്ല. പക്ഷെ അതിന് മുന്നേ പഴുത്തയിലയെ നോക്കി ചിരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്, കളിയാക്കുകയാണ്.
ഞങ്ങൾ അന്നേ പറഞ്ഞു, waqf bill പാസ്സായാൽ അതിന്റെ പുറകെ Charch bill വരും. നിങ്ങളെല്ലാം അറിയണം, RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ വെബ് പോർട്ടലിൽ ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഒരു ലേഖനമാണ്. കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധിക്കണം, നരേന്ദ്രമോദി സർക്കാർ ശ്രദ്ധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് RSSന്റെ മുഖപത്രത്തിന്റെ വെബ് പോർട്ടലിൽ ലേഖനം. ആ ലേഖനത്തിൽ പറയുന്നത്, ഇന്ത്യയിൽ, ഈ രാജ്യത്ത് കേന്ദ്ര സർക്കാർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂവുടമ, സർക്കാർ ഇതര ഭൂവുടമ കാത്തലിക് ചർച്ചാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാത്തലിക് ചർച്ചാണെന്നാണ്. 7 കോടി ഹെക്ടർ സ്ഥലത്തിന്റെ ഉടമയാണ് ഇന്ത്യയിലെ Catholic church. എല്ലാവരും കൂടി 7 കോടി ഹെക്ടർ, അതായത് 17.29 ഏക്കർ, കോടി ഏക്കർ. വെറും 17.29 ഏക്കറല്ല, 17.29 കോടി ഏക്കർ സ്ഥലത്തിന്റെ ഉടമകളാണ് Catholic church. അതുകൊണ്ട് അത് അനധികൃതമായി ബ്രിട്ടീഷുകാരുള്ള കാലത്ത് ലീസ് മേടിച്ച് കൈവശം ക്രൈസ്തവർ വച്ചിരിക്കുന്ന ഭൂമിയാണ്. ആ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കണം എന്ന് RSS പറഞ്ഞിരിക്കുക. RSSന്റെ മുഖപത്രത്തിൽ RSSന്റെ അല്ലാതെ അഭിപ്രായം വരുമോ? RSS എന്നാ പറഞ്ഞിരിക്കുന്നത്? ഏപ്രിൽ 3-ാം തീയതി ലോകസഭയിൽ waqf bill പാസാക്കിയ അതേ ദിവസം waqf bill പാസ്സാകും. അത് കഴിഞ്ഞാൽ ഇത് തിരിച്ചു പിടിക്കാൻ ഇന്ത്യയിലെ ക്രൈസ്തവരുടെ കയ്യിലിരിക്കുന്ന 17.29 കോടി ഏക്കർ തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവര് ഈ ക്രൈസ്തവ ദേവാലയങ്ങളിൽ രത്നകിരീടമായി പോകുന്നതിന്റെയും ഈസ്റ്റർ ദിവസം കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുന്നതിന്റെയും രഹസ്യം മനസ്സിലായല്ലോ.
ഇതിപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? അതായത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇപ്പോൾ ഏറ്റവും വിവാദമായി നിൽക്കുന്ന waqf bill ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കുന്ന വേളയിൽ തന്നെയാണ് ദാ ചർച്ച് ബില്ലിന്റെ വിഷയം വരുന്നത്. ഇന്ത്യയുടെ ഈ ഇന്ത്യൻ സർക്കാർ കഴിഞ്ഞാൽ, സർക്കാരിന്റെ സ്വത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ള ആർക്കാണെന്നും അതിന്റെ പിന്നെ അവരുടെ പിന്നാലെ നമ്മൾ പോകേണ്ടതെന്നുള്ള ഓർമ്മപ്പെടുത്തൽ കേന്ദ്ര സർക്കാരിന് കൊടുക്കുകയാണ്. അതായത് ഒന്നാമനെ ആദ്യം അടിച്ചിടുക, അവനെ തളർത്തിയതിനു ശേഷം രണ്ടാമനെന്ന് പ്രതിപക്ഷവും ഇവിടത്തെ സംസ്ഥാന സർക്കാരും പറഞ്ഞുകൊണ്ടിരുന്നത് വിശ്വസിക്കാതിരുന്നതും അവരെ കൂടെ കൂടി ചേർന്ന് കൈയടിച്ചവരും ഇപ്പൊ എന്തായി? ഇപ്പൊ waqf bill പാസാക്കിയ അതേ ദിവസം തന്നെ നിങ്ങളെ പിന്നാലെയും അവർ മറ്റൊരു രണ്ടാമന്റെ പിന്നാലെയും അവർ വരികയാണ്.
എല്ലാവർക്കും, ഇന്ത്യ രാജ്യത്തിൽ എല്ലാവർക്കും തുല്യനീതി വേണം. അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഭരണഘടന അനുവദിക്കുന്ന എല്ലാ അവകാശങ്ങളും, അതിൽ ജാതിയോ മതമോ സംഘടനകളോ ആശയങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും നമ്മുടെ രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കണം, അവരുടെ സ്വത്തും സമ്പത്തും സംരക്ഷിച്ചുകൊണ്ട്. അപ്പോൾ ഒരു വിഭാഗത്തെ വേട്ടയാടുമ്പോൾ മറ്റൊരു വിഭാഗം ചിരിക്കുകയും അതിന് സപ്പോർട്ട് കൊടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവർ ആലോചിക്കേണ്ടത് മറ്റൊരു നാളിൽ ഇത് നമ്മളിലേക്കും വരുമെന്ന്. പക്ഷെ എല്ലാവരും പറഞ്ഞു താമസിക്കാതെ വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് വഖഫ് ബോർഡ്, waqf bill ചർച്ച ഇന്ത്യൻ പാർലമെന്റിൽ പാസ്സാക്കിയ അതേ ദിവസം തന്നെയാണ്, അന്നേ ദിവസം തന്നെയാണ് ഇപ്പോൾ ചർച്ച് ബില്ലിന്റെ കാര്യം ചർച്ചയിൽ വരികയാണ്. അപ്പോൾ സന്തോഷിക്കേണ്ട, നമ്മളുടെ സംരക്ഷണം, നമ്മളുടെ പിന്നെ നീതിയും നമ്മളുടെ സ്വത്തും നമുക്ക് ഇന്ത്യൻ ഭരണഘടന നൽകിയ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നമുക്ക് എല്ലാവർക്കും ആരുടെയും കടന്നെടുത്തുകൊണ്ടല്ല, കൈകേറിക്കൊണ്ടല്ല, അവരവർക്ക് കിട്ടിയ സ്വത്തും സമ്പാദ്യവും സംരക്ഷിച്ചുകൊണ്ട് സന്തോഷത്തോടെ എല്ലാ മതങ്ങൾക്കും ഈ മണ്ണിൽ ജീവിക്കാൻ കഴിയണം. അത് ഒരാളിന്റെ വീഴ്ച കണ്ട് സന്തോഷിക്കാനോ ഇനിയിപ്പോ അതാ മറ്റൊരാളെ കൂടെ പിടിക്കാൻ പോകുന്നെന്ന് അറിഞ്ഞിട്ട് സന്തോഷിക്കുകയല്ലേ വേണ്ടത്. നീതിപൂർവമായ ഒരു ജീവിതവും അവരവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചിട്ടുള്ള ജീവിതം ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും ഉറപ്പുവരുത്തേണ്ടത് നമ്മളുടെ എല്ലാം ആവശ്യമാണ്.